നിയമം നടപ്പാക്കണമെന്ന കമ്മ്യൂണിസ്റ്റുകാരാ അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും. ആലോചിച്ച് നോക്കൂ, അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും. പറ്റില്ല, പറ്റില്ല. ഇവരാണ് ആവശ്യം. പക്ഷെ നരേന്ദ്രമോദി നടപ്പാക്കുമ്പോഴാണ് പ്രശ്നം. ഇവിടെ മുസ്ലിം സഹോദരങ്ങളെല്ലാം നാടുകടത്തിയാണെന്ന് പറയാം.
ഇന്ത്യ രാജ്യത്തിന്റെ സാമ്പത്തിക ഘടന അഞ്ചാം സ്ഥാനത്താണ്. ആലോചിക്കുന്നത് ആലോചിക്കുന്നു. kerala രാഷ്ട്രീയത്തിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തനായ സാരഥി, ജനാധിപത്യ സഖ്യത്തിന്റെ കരുത്തനായ സാരഥി, ഏറെ സമര പോരാട്ടങ്ങളിൽ കേരളത്തിൽ kerala സമൂഹത്തിന് നേതൃത്വം കൊടുത്ത ആരാധ്യായ നമ്മുടെ ആലപ്പുഴ പാർലമെന്റ് സ്ഥാനാർത്ഥി, വരും കാലങ്ങളിൽ നമ്മുടെ കേന്ദ്രമന്ത്രി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്.
സ്വീകരണേണ്ടവരുടെ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
സ്വീകരണ പരിപാടി ആരംഭിക്കുകയാണ്. സ്ഥാനാർത്ഥി സ്വീകരിക്കാൻ വേണ്ടി പേര് നിർദ്ദേശിച്ചിട്ടുള്ളവർ ഓരോരുത്തരായി പേര് വിളിക്കുന്നതിന് മുറയ്ക്ക് സ്റ്റേജിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. T S Sajeev, panchayat secretary. പേര് വിളിക്കുന്നവർ ഓരോരുത്തർ എത്തിച്ചേരേണ്ടതാണ്. T S Sajeev, panchayat secretary T S Sajeev. Ramendran, അഞ്ചാം ബൂത്ത് പ്രസിഡന്റ്. മനോജ്, അഞ്ചാം booth secretary. T Maniyan, V M S മുൻ മേഖലാ secretary. Vinod, B J P panchayat secretary. Chandradas, panchayat secretary. Harikrishnan, panchayat secretary. Vijayakumar, panchayat secretary. Shaji Karuvatta, അഞ്ചാം വാർഡ് മെമ്പർ. മുരളി ഗോവിന്ദ്, നാലാം ബൂത്ത് പ്രസിഡന്റ്. വിശ്വനാഥൻ, നാലാം ബൂത്ത് പ്രസിഡന്റ്. വിശ്വനാഥൻ, നാലാം ബൂത്ത് പ്രസിഡന്റ്. ശ്രീജിത്ത്, പതിനാലാം ബൂത്ത് ഇൻചാർജ്. അനി, രണ്ടാം ബൂത്ത് ഇൻചാർജ്. ബിജു, രണ്ടാം ബൂത്ത്. കമലാനന്ദൻ, കമലാനന്ദൻ മൂന്നാം ബൂത്ത്. ദാസപ്പൻ, മൂന്നാം ബൂത്ത്. പ്രദീപ്, മൂന്നാം ബൂത്ത്. ഗംഗാജി നായർ, മഹിളാ മോർച്ച. വൃന്ദ ഉപാസന. Gopakumar, booth manager. Deepa, Susheela, Veena, Manjula, Omana, Subhashini, ന്യൂനപക്ഷ മോർച്ചയ്ക്ക് വേണ്ടി ഹാരിസ്, രമ, ബിജു കളത്തിൽ, മത്തൻ മാത്യു ന്യൂനപക്ഷ മോർച്ചയ്ക്ക് വേണ്ടി എസ് വിശ്വനാഥൻ, സന്തോഷ്, പ്രമീള സന്തോഷ്. ഇനി ആരെങ്കിലും?
ഇനി ആര് ആർക്കെങ്കിലും സ്വീകരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വന്ന് സ്വീകരിക്കാവുന്നതാണ്. നിങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ നിങ്ങളോട് സംസാരിക്കും.
നിയോജകമണ്ഡലത്തിന്റെ അധ്യക്ഷൻ ശ്രീമാൻ ദിലീപ്, ശ്രീ പാറയിൽ രാധാകൃഷ്ണൻ, ശ്രീ കൃഷ്ണകുമാർ, പാലമറ്റം വിജയകുമാർജി, വേദിയിലും സദസ്സിലുമുള്ള സ്നേഹനദികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുകയാണ്. നമ്മൾ ഇവിടുത്തെ മുഴുവൻ വീടുകളിലും വോട്ട് ചോദിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് നമ്മൾ പറയുന്നത്, ആരാധനായിട്ടുള്ള മോദിജി നിങ്ങൾക്ക് വേണ്ടി ജനൌഷധി കൊണ്ടുവന്നത് പാവപ്പെട്ടവരുടെ കഷ്ടപ്പാട് കുറയ്ക്കാൻ, മരുന്നിന്റെ വില കുറയ്ക്കാനാണ്. വില കുറച്ചു. പക്ഷെ എത്ര ജനൌഷധി കേരളത്തിലേക്ക് വാങ്ങി ഈ ഗവൺമെന്റ്? ഉത്തരം പറയേണ്ടത് കേരളത്തിന്റെ ഗവൺമെന്റാണ്. ഇവിടെ നിന്ന് ജയിച്ചുപോയ എം എൽ എമാർ, എം പി ഈ കേരളത്തിലെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ അവർക്ക് താല്പര്യമില്ലാത്തതിന്റെ പേരിൽ ജനൌഷധിയുടെ എണ്ണം കുറഞ്ഞ് പാവപ്പെട്ടവർക്ക് മരുന്ന് കൊടുക്കാൻ മോദിജി കൊണ്ടുവന്ന പദ്ധതി അത് വേണ്ട രീതിയിൽ പ്രാബല്യത്തിൽ വരുത്തിയിട്ടില്ല. ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളോട് പറയുന്നത്, സഹോദരി സഹോദരന്മാരോട് പറയുന്നത്, എനിക്ക് എം പി ആവാൻ ആവാൻ നിങ്ങൾ അനുഗ്രഹിക്കുമ്പോൾ മിനിമം ഒരു മുന്നൂറ് ജനൌഷധി കേന്ദ്രങ്ങൾ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ കൊണ്ടുവരും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. പ്രധാനമന്ത്രി, ആരാധനായ പ്രധാനമന്ത്രി ചോദിച്ചു, നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ വീടില്ലെങ്കിൽ, വീടില്ലാത്ത ഒരാൾ പോലും ഈ രാജ്യത്തുണ്ടാകരുത് എന്നാണ് എന്റെ ആഗ്രഹം. ആ പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വീടുകൾ കൊണ്ടുവരണം.
ഞാൻ പറഞ്ഞിട്ടുള്ളത് അഞ്ചു വർഷത്തെ ഭരണം കൊണ്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് ഭാരതത്തിന്റെ സ്ഥാനത്തെ എത്തിക്കാൻ സാധിച്ച ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളെ ലോകവും ഭാരതവും നോക്കിക്കാണുമ്പോ ഈ കുഞ്ഞു ആലപ്പുഴയെ നോക്കാൻ എനിക്ക് മൂന്ന് വർഷം സമയം മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ പുറത്തിറക്കുന്നത്. ഏത് കാര്യത്തിനാണ്? വീടില്ലാത്ത ഒരാൾ പോലും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടാകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വീടില്ലാത്തതിന്റെ ദുഃഖം അനുഭവിച്ച ഒരാൾ എന്നുള്ള രീതിയിൽ, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ ഒരു സാധാരണ ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ഈ മഹത്തായ പാർട്ടിയുടെ ദേശീയ തലത്തിൽ എത്താൻ സാധിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നു, ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ നിങ്ങളുടെ ജോലിക്കാരിയായി മുഴുവൻ സമയ പ്രവർത്തനം നടത്താനാണ് എം പി ആയിട്ട് ഡൽഹിയിലേക്ക് പോകണം എന്നാഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വീട് തന്ന മോദിജി, കുടിവെള്ള പദ്ധതി തന്ന മോദിജി, നമ്മുടെ മക്കൾക്ക് വേണ്ടി സ്റ്റാർട്ടപ്പിന്റെയും സ്റ്റാൻഡപ്പിന്റെയും കൊണ്ടുവന്ന മോദിജി, ലോകരാജ്യങ്ങളിലേക്ക് നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്ന യുദ്ധോപകരണങ്ങൾ വരെ കയറ്റുമതി ചെയ്ത് അയക്കുന്നവരുടെ നാട് എന്നുള്ള ഖ്യാതി വാങ്ങിയിട്ടുള്ള മോദിജി, ജി എസ് ടി കൊണ്ടുവന്ന് ഇവിടുത്തെ വ്യവസായ പ്രമുഖന്മാരുടെ ആ നികുതി വിഹിതത്തെ നികുതിയെ പരിഷ്കരിച്ചപ്പോ അന്ന് ജി എസ് ടി വന്നാൽ വലിയ പ്രശ്നമാകുമെന്ന് പറഞ്ഞ മുഴുവൻ ആളുകളും ഇന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയുകയാണ് ഈ ജി എസ് ടി അത് വളരെ നല്ലതാണ് എന്ന് പറയുന്ന ആളുകൾ. ആ ജി എസ് ടി കൊണ്ടുവരുമെന്ന് മോദിജി പറഞ്ഞു, കൊണ്ടുവന്നു, അത് പ്രാബല്യത്തിൽ വരുത്തി. ഡിമോണിറ്റൈസേഷൻ, not നിരോധനം കൊണ്ടുവരുമെന്ന് പറഞ്ഞു, കൊണ്ടുവന്നു. അന്ന് ചോദിച്ചു, എങ്ങനെയാണ് ഇത്രയും കൂടുതൽ ജനങ്ങളുള്ള നാട്ടിൽ ഇതിന് പ്രതിഷേധമുണ്ടാവില്ലേ, ആളുകൾ പ്രതികരിക്കില്ലേ? ഒരാളും പ്രതികരിച്ചില്ല. കള്ളപ്പണക്കാരും മാഫിയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവരും ഒഴിച്ച് ഒരു സാധാരണക്കാരൻ പോലും നരേന്ദ്രമോദിജിയുടെ ഈ പദ്ധതിയെ എതിർത്തില്ല. കാരണം എന്താണ്? നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തിയിൽ അതിർത്തിയിലൂടെ കടന്നു വരുന്ന ഇത്തരത്തിലുള്ള കള്ളപ്പണത്തിന്റെ സാധ്യതയെക്കുറിച്ച് നമ്മുടെ നാടും നഗരവും സുരക്ഷിതമാക്കണമെന്ന് ആഗ്രഹിച്ച പട്ടാളക്കാരെ പോലും ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ആരാധനായ നരേന്ദ്രമോദിജി നോട്ട് നിരോധനം കൊണ്ടുവന്നത്. ആ നോട്ട് നിരോധനത്തെ തുടർന്ന് നമ്മുടെ പച്ചക്കറി കടയിൽ നിങ്ങൾ പോയിട്ട് പച്ചക്കറി വാങ്ങുമ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്ന് പൈസ പച്ചക്കറിക്കാരന്റെ മൊബൈൽ ഫോണിലേക്ക് കൊടുക്കുന്ന സിസ്റ്റം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയില്ല മോദിജി? ഏത് മേഖലയാണ് ചന്ദ്രനിൽ പോയി പൊട്ടുകുത്താൻ, സൂര്യനിലേക്ക് പേടകം വിക്ഷേപിക്കാൻ ശക്തിയും പ്രാപ്തിയുമുള്ള ശാസ്ത്രജ്ഞന്മാരിരിക്കുന്ന I S R O താഴെ തട്ടിൽ പാവപ്പെട്ട ഇരുമ്പിന്റെ ശക്തിയുള്ള കരുത്തുള്ള പേശികളിലൂടെ കർഷകൻ വളരണം എന്ന് ഞാനും നിങ്ങളും പഠിച്ച ആ കർഷകന്മാരുടെ അത്യധ്വാനം കൊണ്ട് ഞാനും നിങ്ങളും ഭക്ഷണം കഴിക്കുന്ന ആ കർഷകന് കിസാൻ ക്രെഡിറ്റ് കാർഡും കർഷകന് മാർക്കറ്റ് ഇന്റർവെൻഷൻ സ്കീമും ആ കർഷകൻ മുതൽ സയന്റിസ്റ്റ് വരെയുള്ള ആളുകളുടെ പ്രവർത്തനത്തിന് വേണ്ടി ചിന്തിക്കുകയും ചെയ്യുന്ന മോദിജി മോദിജി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി നാനൂറിലധികം സീറ്റുകൾ നേടിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ മോദി ഗവൺമെന്റിന് പിന്തുണ അർപ്പിക്കാനുള്ള ഒരാളല്ലേ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് പോകേണ്ടത്? മോദിജിക്കെതിരെ പ്രവർത്തിക്കാൻ, ജന്തർ മന്ദറിൽ പ്രസംഗിക്കാൻ, അതുപോലെ തന്നെ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഡൽഹിയിൽ ചെന്ന് ഒന്നാവാൻ അതിനുള്ള ആളാണോ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് പോകേണ്ടത്? നിങ്ങൾ കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെയും വീടുകളിൽ ചെന്ന് പറയണം. എന്താണെങ്കിലും കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ശോഭ പോയാൽ മതി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ വികസിപ്പിക്കാനെന്ന് പറഞ്ഞ് നിങ്ങൾ ഓരോരുത്തരും വീടുകൾക്കകത്ത് കയറി നിന്നുകൊണ്ട് അമ്മമാരും സഹോദരന്മാരും നമ്മുടെ ഈ മാനിഫെസ്റ്റോ മുന്നൂറോളം വരുന്ന കാര്യങ്ങൾ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. അത് നടപ്പിലാക്കാൻ അവരെ കൊണ്ട്, വോട്ടർമാരെ കൊണ്ട് ആ പ്രകടന പത്രിക വായിപ്പിക്കാൻ എന്റെ സഹപ്രവർത്തകർ തയ്യാറാകണം. ബാക്കി കാര്യങ്ങളെല്ലാം ആ പ്രകടന പത്രികയിൽ എഴുതിയിട്ടുണ്ട്. സമയത്തിന്റെ പരിമിതി മൂലവും ഞാനിവിടെ വൈകിട്ടാണ് എത്തിയിട്ടുള്ളത്. കാർത്തികപ്പള്ളിയിലായിരുന്നു ഞാൻ പോയത്. അവിടെ കാർത്തികപ്പള്ളിയിൽ ആ പ്രവർത്തകന്മാർക്ക് നിർബന്ധം, അവിടെ മാർക്സിസ്റ്റ് പാർട്ടി പ്രസംഗിച്ച എല്ലാ സ്ഥലത്തും, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ വന്ന എല്ലാ സ്ഥലത്തും അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി രണ്ടു തവണയെങ്കിലും എത്തണം എന്ന് വാശി പിടിച്ചതിന്റെ പേരിൽ അവിടെ ഒരുപാട് സമയം വൈകി. ഇവിടെ നിശ്ചയിച്ച രണ്ട് മണിക്കൂർ വൈകിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ദീർഘമായി സംസാരിക്കുന്നില്ല. ഇനി രാത്രി ഏത് പാതരയ്ക്കാണോ നമ്മുടെ സ്വീകരണ യോഗങ്ങൾ കഴിയുക എന്നറിയില്ല. എന്താണെങ്കിലും തീർച്ചയായിട്ടും ഈ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ കാര്യകർത്താക്കന്മാർ, ഇവിടെ വേദിയിലുള്ള വിവിധ ചുമതലകൾ വഹിക്കുന്ന എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട്, അമ്മമാർ കൈപ്പിടിച്ച് ചോദിക്കുന്നുണ്ട്, അമ്മമാർ കൈപ്പിടിച്ച് ചോദിക്കുന്നുണ്ട് ശോഭയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുമോ എന്ന്. ഏതമ്മമാർ? മാർക്സിസ്റ്റ് പാർട്ടിയിലെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വോട്ട് ചെയ്ത അമ്മമാർ ചോദിക്കുന്നുണ്ട്, ഇത് ശോഭ ചെയ്യുമോ? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പറയുന്നത് മാത്രമേ പ്രവർത്തിക്കാൻ പാടൂ എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ പാർട്ടിയിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആ നരേന്ദ്രമോദിയുടെ പാർട്ടിക്ക് പറഞ്ഞത് പ്രവർത്തിക്കാൻ സാധിക്കും എന്ന് അടിവരയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അനുഗ്രഹിക്കണം എന്ന് മാത്രം സൂചന നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഇതെല്ലാം വായിക്കാനും പരിശോധിക്കാനും ഒരു ടീം ആളുകൾ കേരളത്തിൽ തയ്യാറായിട്ടുണ്ട്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി ആലപ്പുഴയിലുള്ളവർ മാത്രമല്ല പ്രവർത്തിക്കുക, എന്റെ കേരളത്തിൽ മുഴുവനുമുള്ള എന്നെ സ്നേഹിക്കുന്ന എന്റെ സഹപ്രവർത്തകന്മാർ അവർ പറയുകയാണ്, ശോഭാജി ആ പേപ്പർ ഒന്ന് വായിച്ച് പേപ്പർ ഞങ്ങൾക്ക് മെയിലിലൂടെ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതാത് തരം പോലെ തരംതിരിച്ച് ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് ഓരോ ദിവസവും നമ്മുടെ ടീമിനകത്തേക്ക് വരുന്നത്. നമ്മളൊരു വാട്സപ്പ് ടീം തന്നെ അതിനുവേണ്ടി രൂപീകരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആലപ്പുഴയുടെ മുഖച്ഛായ മാറ്റാൻ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്ന് സൂചന നൽകിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
ജനത്തിന് നമ്മൾ സാധാരണ കൊടുത്ത മറുപടിയുടെ ഒരു ക്ലിപ്പിംഗ് തരാമെന്നാണ് ജനത്തിന് വീഡിയോ.